ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഞങ്ങളെ തൊട്ട് ഒരു 2 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. എന്താണ്, പുളിക്കക്കടവ് എന്നാണ്. അവിടെ ഒരു പുഴയൊക്കെയാണ്. അപ്പോൾ എന്താ, നല്ല രസമാണ്. തൂക്കുപാലൊക്കെ ആയിട്ട് അവിടെ നല്ലൊരു പുഴേൻ്റെയും ഒരു നല്ല രസമുള്ള ഭാഗമാണ്. അപ്പോൾ എന്താണ്, അവിടെ നിന്നൊരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇവിടെ കുറച്ച് നേരം ഇനിയിപ്പോൾ സ്പെൻഡ് ചെയ്യാ വെച്ചിട്ട് ഞങ്ങളവിടെ പോയിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ പിന്നെ എന്താണ്, ആദ്യം തിരക്കുണ്ടായിരുന്നില്ല, പിന്നെ പിന്നെ തിരക്ക് കൂടി വന്നപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ല നല്ല രീതി വീഡിയോ. അപ്പോൾ പിന്നെ ഇൻഷാ അള്ളാ നമ്മൾ ഇനി വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ കൂടുതലും പാട്ടുകളാണ് എടുക്കുക, മാപ്പിള പാട്ടുകൾ. അപ്പോൾ എന്താണ്, നമ്മളത്ര വലിയ പാട്ടുകാരിയൊന്നുമല്ല, പക്ഷെ നമുക്ക് വെറുതെ ഒരു രസത്തിന് എന്താണ് പാടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് എന്താണ് ഇപ്പോൾ പാടിത്തരാം. ഓക്കെ. ഈ കുഞ്ഞു കിനാവിനുള്ളിലുറങ്ങും മോഹനിലാക്കിണ്ണം, നീ എന്നറിയുമ്പോൾ പുഞ്ചിരി തൂകും അന്തിനിലാച്ചന്തം. ഇന്നെൻ്റെ കിനാവിൽ പൂങ്കടവിൽ നീ തോണിയിറക്കുമ്പോൾ നീ മണ്ണിലെനിക്കായി തന്ന സുവർഗം കണ്ടു കൊതിക്കുന്നു. കടലിളകും നിൻ കരിമിഴിയിൽ നീ സുറുമ വരയ്ക്കുമ്പോൾ കനകനിലാവാലരികിലുറങ്ങാൻ കരളു തുടിക്കുന്നു. ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എന്താണ് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ, നിങ്ങൾ എന്തായാലും ചെയ്യണേ. പിന്നെ ലൈക്കും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മുടെ വിജയം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.